മിൽമ ഫെഡറേഷനെതിരെ നിലമ്പൂരിൽ ക്ഷീര കർഷകർ പ്രതിഷേധ മാർച്ച് നടത്തി. മലബാർ ഡയറി ഫാമേഴ്സ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ധർണ സംസ്ഥാന സെക്രട്ടറി താജ് മൻസൂർ ഉദ്ഘാടനം ചെയ്തു.
അധികാരികളുടെ കണ്ണ് തുറപ്പിക്കുക എന്നതാണ്. എന്താണ് ഞങ്ങൾ ചോദിക്കുന്നത്? ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പാലെന്ന് പാലെന്ന് ക്ഷീരകർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന പാല് പാലിന് മൂന്ന് വർഷമായിട്ട് ന്യായമായ വില ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു ചെറിയ കണക്ക് മാത്രം ഞാൻ പറയാം. നമ്മളിന്ന് മിൽമ വിൽക്കുന്ന പാലിന് മിൽമ വിൽക്കുന്ന പാലിന് അൻപത്താറ് രൂപ തൊട്ട് അറുപത് രൂപ വില ലഭിക്കുന്നു. ക്ഷീരകർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന പാലിന് ഒരു കളങ്കമില്ലാത്ത, മായമില്ലാതെ അവൻ പശുവിൻ്റെ അകിട്ടിൽ നിന്ന് കറന്നു കൊണ്ടുവന്ന് പക്കത്തിൽ കൊടുത്താൽ കിട്ടുന്ന വില, അതേ അവർ വിൽക്കുന്ന പാലിൻ്റെ ഫാറ്റ് എസ് എൻ എഫ് ഒന്നാണ്. അത് മൂന്ന് പോയിന്റ് അഞ്ച്, എട്ട് പോയിന്റ് അഞ്ച്.
നിലവിൽ കടുത്ത പ്രതിസന്ധി നേരിടുന്ന ക്ഷീര കർഷകരെ തീർത്തും അവഗണിച്ചുകൊണ്ട് കച്ചവട താൽപര്യം മാത്രം മുൻനിർത്തിയുള്ള മിൽമ ഭരണസമിതി തീരുമാനം ഈ മേഖലയുടെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടുമെന്ന് അദ്ദേഹം പറഞ്ഞു. അസംസ്കൃത വസ്തുക്കളുടെ വില വർധനവ് ഇരുന്നൂറ് ശതമാനത്തോളം വർദ്ധിച്ചു. വീട്ടുപടിക്കൽ ചികിത്സ എന്ന് സർക്കാർ പറയുമ്പോഴും രണ്ടായിരം രൂപ മുതലാണ് ഫീസ് തുടങ്ങുന്നത്. കാലാവസ്ഥാ വ്യതിയാനം, മൃഗസംരക്ഷണ മേഖലയിൽ വന്ന കെടുകാര്യസ്ഥത, പാലല്ലാത്ത എല്ലാ വസ്തുക്കളുടെയും വിലവർധനവ് മൂലമുണ്ടായ വിലക്കയറ്റം, മറ്റുള്ളവരെ പോലെ ക്ഷീരകർഷകർക്കും ജീവിത ചെലവ് വർദ്ധിച്ചിട്ടുണ്ട്. മേഖല കടുത്ത പ്രതിസന്ധിയിൽ തുടരുമ്പോഴും കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി പാലിന് സംഭരണ വില വർദ്ധിപ്പിക്കാത്തത് കർഷകരുടെ ദൈനംദിന ചെലവിന് പോലും കടം വാങ്ങേണ്ട അവസ്ഥയിലെത്തിച്ചിരിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ ക്ഷീരകർഷകർ ഈ മേഖലയിൽ നിന്നും പിന്മാറേണ്ട അവസ്ഥയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കന്നുകാലി സെൻസസ് റിപ്പോർട്ട് കർഷകരുടെ കൊഴിഞ്ഞുപോക്കിനെ സാക്ഷ്യപ്പെടുത്തുന്നു. സംസ്ഥാനത്തെ കറവമാടുകളെ സംരക്ഷിക്കാതെയും സംസ്ഥാനത്തെ ക്ഷീരകർഷകരെ അവഗണിച്ചും പാൽ ഉൽപാദനം കൂട്ടാനാവശ്യമായ പദ്ധതികൾ ആവിഷ്കരിക്കാതെയും ഇതര സംസ്ഥാനത്തെ പാൽ ഇറക്കുമതി ചെയ്ത് വിപണനം നടത്തി മുന്നോട്ടു പോകുന്ന മിൽമയുടെ നടപടി മിൽമയുടെ പ്രഖ്യാപിത നയങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്നും താജ് മൻസൂർ പറഞ്ഞു. അടിയന്തിരമായി ക്ഷീരകർഷകരുടെ വിഷയങ്ങളിൽ ഇടപെട്ട് അനുകൂല നടപടി സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഒരു ലിറ്റർ പാൽ ക്ഷീരകർഷകർ നൽകുമ്പോൾ പരമാവധി ലഭിക്കുന്നത് നാൽപ്പത് രൂപ നാൽപ്പത് പൈസയാണ്. ഈ പാൽ മിൽമ വിൽക്കുന്നത് ലിറ്ററിന് അഞ്ച് ആറ് രൂപക്കാണ്. ക്ഷീരകർഷകർക്ക് ഏറ്റവും കൂടുതൽ പാൽ വില ലഭിക്കുന്നത് കേരളത്തിലാണെന്ന വാദം തെറ്റാണ്. ഹിമാചൽ പ്രദേശ് സർക്കാർ അവിടെ ഒരു ലിറ്റർ പാലിന് അൻപത്തിയൊന്ന് രൂപ വരെ കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ കാലിത്തീറ്റയ്ക്കുൾപ്പെടെ വില വർധന ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. എൻ വേലുക്കുട്ടി, അലവി ഹാജി, കെ ടി ദാസൻ, ജില്ലാ സെക്രട്ടറി അബ്ദുൽ ഹാദ് എന്നിവർ സംസാരിച്ചു. നൂറുകണക്കിന് ക്ഷീരകർഷകർ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.